ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ പോണതേ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കുളിക്കാൻ പറ്റിയ നല്ലൊരു വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ. അധികം ആയൊന്നുമില്ല, എന്നാൽ വെള്ളച്ചാട്ടമാണാനും ഒലിച്ചൊന്നും പോവില്ല. അങ്ങനത്തെ സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മറ്റൊന്നല്ല, mampad odayikkal poolakkapoyil എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ വണ്ടി അങ്ങോട്ട് പോകുന്നില്ല, നമ്മളെ ബൈക്കും ഒക്കെ പോവും, പക്ഷേ കാറൊന്നും പോകില്ല കേട്ടോ. അധികം ദൂരമൊന്നുമില്ല. അതാ നമ്മൾ ഈ റോട്ടിൽ നിന്ന് ഈ റോഡ് കണ്ടോ, ആ ലാസ്റ്റ് കാണുന്ന അവിടെയാണ് കേട്ടോ. അവിടുന്ന് കുറച്ചും തിരിഞ്ഞാൽ അവിടുന്ന് കാണാം ആ വെള്ളച്ചാട്ടം. അത്രേ ദൂരമുള്ളൂ കേട്ടോ, ഒരു കുറച്ച് ദൂരം, അധികമൊന്നുമില്ല. ഇതാ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അധിക ദൂരമൊന്നുമില്ല. അതിൻ്റെ രണ്ട് ഭാഗവും റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ. വലിയ മലയാണ്, എസ്റ്റേറ്റുകളാണ്. അപ്പോൾ ഇതാ ഇതിങ്ങനെ നടന്ന് പോയിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. നടക്കാനുള്ള ദൂരേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ നല്ല ഉഷാറായിട്ട് കുളിച്ച് പോരട്ടോ. നമ്മൾ ചെന്നപ്പോൾ അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, ഒരു ഉപ്പയും രണ്ട് മൂന്ന് മക്കളും. അവർ കാണാൻ വേണ്ടി വന്നതാണ്, കുളിക്കാൻ വേണ്ടി വന്നതല്ല. നമ്മൾ കുളിക്കണമെന്ന് വിചാരിച്ച് പോയത് തന്നെയാണ്. ഡ്രസ്സൊക്കെ എടുത്ത് പോയിരുന്നു. ഇവിടെ തന്നെ കേൾക്കാൻ പറ്റും കേട്ടോ ഒച്ച. ഇവിടെയൊക്കെ ഞാൻ പിന്നെ സൗണ്ട് ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ കേൾക്കാം. ആ വഴി ആ കാണുന്ന ആ വഴി കൂടിയാണ് ആ വെള്ളം ഒലിച്ച് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ പിന്നെ നമുക്ക് പോയി കാണാൻ പറ്റില്ല. അവിടെയൊക്കെ വേലി കെട്ടിയോടല്ലൊന്നും ചാടിക്കടന്ന് പോകാൻ പറ്റില്ല. കണ്ടവൻ്റെ തൊടു കടന്നാൽ പിന്നെ അറിയാലോ എന്താകും അവസ്ഥ എന്നുള്ളത്. പിന്നെ ഓടേണ്ടി വരും അവിടുന്ന്. അപ്പോൾ ആ റിസ്ക് നമ്മൾ എടുത്തില്ല, നമ്മൾ നേരെ ആ റോട്ടിൽ തന്നെ പോയി കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ പോകണം എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ജസ്റ്റ് നമ്മളെ ഗൂഗിൾ മാപ്പ് എടുക്കുക, mampad ഓടാ odayikkal poolakkapoyil എന്നടിച്ചു കൊടുത്താൽ നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ആ അവിടെ കൊണ്ടുവന്ന് നിർത്തും. ആ ലൊക്കേഷനിൽ കറക്റ്റായിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തും. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാം ആ ചെറിയ റോഡ്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ എത്തി എന്ന് പറയാം. അതൊക്കെ ഇത് ഞാൻ കേട്ടോ, ഇത്ര അടുത്താ. ഓക്കെ, കുട്ടികളെയും മക്കളെയും എല്ലാവരെയും കൂട്ടിയിട്ട് വന്ന് ഉഷാറായിട്ട് കുളിക്കട്ടോ. ഇവിടെ ആ ലൊക്കേഷനിൽ കുറേ കാണിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും നമ്മളിവിടെ കണ്ടില്ല. ഓക്കെ, കേട്ടോ, ഒരുപാട് പിന്നെ ഇങ്ങനെ വെള്ളം ചാടുന്ന സ്ഥലങ്ങളൊക്കെ കാണിക്കണം. ഇനി അധികം വെള്ളം പിന്നെ മഴയില്ലാത്തതുകൊണ്ടാ എന്താണെന്നറിയില്ല. ഏതായാലും ആ ലൊക്കേഷനൊന്നും നമ്മൾ കണ്ടില്ല, നമ്മളിത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ തന്നെ നല്ല അടിപൊളി രസം ഉണ്ട് കേട്ടോ. എന്താ പറയുക, അടിപൊളിയായിട്ട് കുളിച്ച് പോരാ.
നെല്ലുള്ളത് നെല്ലേ നെല്ല്.
ഇതാണ് കേട്ടോ നമ്മളെ വാട്ടർഫോൾ. കുളിച്ചോ, കുളിച്ചൂട് കുളിച്ചൂട്. വേറെ എവിടേക്കോ അതിന്റെ കാണിക്കണ്ടല്ലോ ഫോട്ടോസ്. അതിന്റെ ബാക്കി ഇങ്ങനെ മോട്ടേക്കാറല്ലേ? ഇത് കുളിച്ചില്ലേ? ആ, അതിലൊക്കെ കേറി പോയിട്ടാണോ തോന്നുന്നുണ്ട്. അടുത്ത വെള്ളച്ചാട്ടം ഇതിലെ കേറി പോകലുണ്ട് കേട്ടോ. അടുത്ത വെള്ളച്ചാട്ടം അവിടെ എങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. ആ, ഇതിലെ കേറി പോണ്ട്.
ഇവിടെ ഈ ബക്കറ്റിലുണ്ടോ?
ആ ഉള്ളു കൂടെ പോയിക്കാ, ഉള്ളു കൂടെ പോയാ മതി. ഏ അവന്റെത് ശക്തിമാൻ. ആ ഉള്ളു കൂടെ പോയേക്കാ, ആ പാറ അരുക്കൂടെ. അത് തണുപ്പുണ്ടോന്നുണ്ടാ. ദേ പോണു, ദേ പോണു. അവിടെ പപ്പ കൊടുന്നാ തണുക്കൂല. ആ പാറന്റെ അരൂര് പോയിന്നാല് അല്ലാ കൊള്ളൂല. അപ്പൊക്കെ
ഇറങ്ങിക്കോ, ഇനി കേറണ്ടേ? കേറി ഇനി തണുക്കും.
ആ കേറാൻ തണുക്ക,
വെള്ളത്തിൽ തന്നെ നിൽക്കും. വെള്ളത്തിൽ നിൽക്കുമ്പോ തണുക്കില്ല, തണുക്കില്ല. കേറി.
തണുക്കൂലേ? ഫോണിലൊക്കെ ഇങ്ങോട്ട് പോന്നോ കേട്ടാ. സാറായിട്ട് കുളിച്ച് പോകാം, ഉസാറായിട്ട് കുളിച്ച് പോകാറിയോടെ. ഇതാ അഞ്ച
കുളിച്ചു കുളിപ്പിച്ചെടുത്തു.
ചിറാപുഞ്ചി ഭയങ്കര സ്ട്രോങ് ആണല്ലോ.
ഹനാൻഷന വന്നു.
ഏ
ഹനാൻഷന വന്നു. ഹനാൻ ഇത് ചിറപുഞ്ചി കുറച്ച് കട്ടി കൂടുതലാണല്ലോ.
പിന്നെ വിളിക്കാം.
കൊണ്ടുവരണോ? വണ്ടി കൊണ്ടുവരണോ?